കാസർകോട് തൃക്കണ്ണാട്ട് റോഡുകളിൽ അപകടം തുടർക്കഥയാകുന്നു. തൃക്കണ്ണാട്ട് മാലാംകുന്ന് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് മാസങ്ങളായിട്ടും തിരിഞ്ഞു നോക്കാതെ അധികൃതർ. അവഗണന തുടർന്നാൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി നാട്ടുകാർ.
ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് കാൽനട യാത്ര പോലും ദുസ്സഹമായ അവസ്ഥയിൽ നിൽക്കുന്നത്. റോഡിലെ കുഴികളിൽ വീണ ഇരുചക്ര വാഹനക്കാർക്കടക്കം നിരവധി തവണയാണ് പരിക്കേറ്റത്. ബേക്കൽ ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളടക്കം കടന്നുപോകുന്ന വഴിയാണിത്. കാൽനട യാത്ര പോലും ഇതിനകം ദുസ്സഹമായി കഴിഞ്ഞു.
പക്ഷേ ദൗർഭാഗ്യവശാൽ ഇതിൻ്റെ അടിയിലുള്ള റോഡ് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ആ റോഡ് നന്നാക്കണമെന്ന് കുറേ കാലമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് ഇപ്പോഴത്തെ പഞ്ചായത്ത് അധികൃതർ. ഇതിനാവശ്യമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നതിന് പകരം ഇതിനെ പരസ്പരം പഴി ചാരിക്കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ ഈ പ്രവർത്തനം നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ ഈ നേരത്തെ സ്വരൂപിച്ച പണത്തിൽ ആ ആക്ഷൻ കമ്മിറ്റിയുടെ കയ്യിൽ പണമുണ്ട്. ആ പണം ഉപയോഗിച്ച് ഇപ്പോൾ അത്യാവശ്യം ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് റിപ്പയർ ചെയ്യാൻ പറ്റും. അത് തീരുമാനമെടുത്തെങ്കിലും അത് നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഏറ്റവും ഉടനടി ആ കാര്യം കൂടി ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്.
നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്കടക്കം പരാതി നൽകിയിട്ടും ഇടപെടലുണ്ടാകുന്നില്ലെന്നാണ് ഓട്ടോ ഡ്രൈവർമാരടക്കം പറയുന്നത്. അധികൃതർ നൽകുന്ന ഉറപ്പുകൾ പാഴ്വാക്കാകുന്ന സാഹചര്യത്തിൽ നാട്ടുകാരും വ്യത്യസ്തമായ സമരരീതിയുമായി എത്തിയിരുന്നു. റോഡ് നന്നാക്കാനുള്ള അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് നാട്ടുകാരുടെയും ഓട്ടോ തൊഴിലാളികളുടെയും തീരുമാനം. ജനം, കാസർഗോഡ്.